WhatsApp ഇൽ ഇമോജികൾ അയക്കാത്തവർ ആരും ഉണ്ടാവില്ല അല്ലേ? പക്ഷേ ആ ഇമോജികളുടെ സൈസൊക്കെ വളരെ ചെറുതല്ലേ? എന്നാൽ വലിയ സൈസിലുള്ള ഇമോജികൾ അയക്കാൻ ഒരു വഴിയുണ്ട്, പറഞ്ഞുതരാം. വലിയ ഇമോജികൾ അയക്കണമെങ്കിൽ നമ്മുടെ കീബോർഡ് ഗൂഗിളിന്റെ Gboard ആയിരിക്കണം. എങ്കിൽ മാത്രമേ ഈ ഓപ്ഷൻ നമുക്ക് ലഭിക്കുകയുള്ളൂ. അങ്ങനെ കീബോർഡ് ഓപ്പൺ ചെയ്താൽ ഇടതുവശത്ത് കാണുന്ന ഈ ഓപ്ഷൻ എടുത്താൽ Gboardന്റെ എല്ലാ ഓപ്ഷൻസും കാണാൻ പറ്റും. ഇവിടെ ഇമോജികൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓപ്പൺ ചെയ്യാം. ഇനി താഴെ കാണുന്ന ഇമോജികൾ നമ്മൾ ടച്ച് ചെയ്താൽ മുകളിൽ കാണുന്ന ഈ ഏരിയയിൽ വരുന്ന ഇമോജികൾ നമ്മൾ അയക്കുകയാണെങ്കിൽ ആ ഇമോജികളെല്ലാം എക്സ്ട്രാ സൈസ് ഉണ്ടായിരിക്കും. കണ്ടില്ലേ? ഇതേപോലെ നമുക്ക് ആവശ്യമായ സ്മൈലി സെലക്ട് ചെയ്താൽ അതിന്റെ വലിയ സൈസിലുള്ള imoji കാണാം. ടച്ച് ചെയ്താൽ ഇത് അയക്കാനും പറ്റും. അടിപൊളിയല്ലേ? ഇനി രണ്ടാമത് വേറൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. രണ്ട് ഇമോജികൾ നമുക്ക് മെർജ് ചെയ്ത് അയക്കാനും പറ്റും. നമുക്ക് ഇഷ്ടമുള്ള രണ്ട് ഇമോജികൾ സെലക്ട് ചെയ്യുക. ഇതാ കണ്ടില്ലേ, ഇവിടെ രണ്ടും കൂടി മെർജായി. അങ്ങനെ നമുക്ക് സ്വന്തമായി ഇമോജികൾ കസ്റ്റം ചെയ്യാനും പറ്റും. ഇതുപോലെ രണ്ടോ മൂന്നോ ഇമോജികൾ വരെ ചിലപ്പോൾ മെർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എങ്ങനെയുണ്ട്?